ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വെറൈറ്റി പുട്ടാണ്. അതായത് നമ്മൾ സാധാരണ അരിപ്പൊടി ഒക്കെ ഉപയോഗിച്ചിട്ടല്ലേ അത് വറുത്ത പൊടി കൊണ്ടൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നത്. ഇത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അരി കുതിക്കാതെ, അരിപ്പൊടി വറക്കാതെ നമ്മൾ അരി കഴുകി വാരിയിട്ട് ഡയറക്റ്റ് നമ്മൾ പുട്ടുകുറ്റിയിലോട്ടിടുന്നു. എന്നിട്ട് നമുക്ക് എന്ത് കിട്ടും? നമുക്ക് നല്ല സോഫ്റ്റായി നല്ല പഞ്ഞി പോലത്തെ നല്ല പുട്ടുണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. എല്ലാ കൂട്ടുകാരും വീഡിയോ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്ത് കാണണേ, അങ്ങനെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഇവിടെ എടുത്തിരിക്കുന്നത് 2 ഗ്ലാസ് പച്ചരിയാണ്. ഇത് ഞാൻ പല പ്രാവശ്യം കഴുകി വാരി നല്ലപോലെ വെള്ളം കളഞ്ഞതാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് പുട്ടുകുറ്റി എടുക്കാം. ഞാനിപ്പോൾ ഓൾറെഡി വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം കുക്കറിനകത്താണ് ഞാൻ ഇതുണ്ടാക്കുന്നത്. അപ്പോൾ കുക്കറിന് മുകളിൽ പുട്ടുകുറ്റി വെച്ചിട്ട് സ്റ്റീം ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് ഇതിലോട്ടോട്ട് ഈ പുട്ടുകുറ്റിയിലോട്ട് ലേശം എണ്ണ ഇങ്ങനെ തടവാട്ടോ. ഇങ്ങനെ എണ്ണ തടവാം. ഇതിനകത്ത് ഞാൻ ചില്ലിട്ടിട്ടുണ്ട് കേട്ടോ, ചില്ലിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തുനിന്ന് ഒത്തിരി എണ്ണയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് തടവാം. അത് അരി ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ. ഞാൻ ഇതിനകത്ത് എണ്ണ തടവിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരി പുട്ടുകുറ്റിയിലോട്ട് നമുക്ക് കോരിയിടാം. ആ നനവോട് കൂടി തന്നെ നമുക്ക് കോരിയിടണം കേട്ടോ, ഉണങ്ങാനൊന്നും ഇരിക്കരുതേ. നനവോട് കൂടി നമുക്ക് കോരിയിടാം. ഞാനിത് എൻ്റെ പുട്ടുകുറ്റിക്ക് അളന്നിട്ടാണ് ഞാനെടുത്തത്. അതിനകത്ത് നിറച്ചെടുത്തപ്പോൾ എനിക്ക് 2 ഗ്ലാസ് കറക്റ്റാണ് കേട്ടോ. അപ്പം അങ്ങനെ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിരിക്കും. എന്തൊരു ആവശ്യമുണ്ടോ അത്രയും എടുക്കുക കേട്ടോ. ഇപ്പോൾ ഞാൻ 2 ഗ്ലാസ് എടുത്തപ്പോൾ എനിക്ക് പുട്ടുകുറ്റി കറക്റ്റാണ്. ഞാൻ പുട്ടുകുറ്റിയിലോട്ട് ആദ്യം അളന്നു, ഒരു കുറ്റി അങ്ങോട്ട് അളന്നിട്ട് ഗ്ലാസ്സിലിട്ട് അളന്ന് നോക്കുക ഇത്. അങ്ങനെ ആകുമ്പോൾ എളുപ്പമുണ്ടല്ലോ. അപ്പോൾ ഇതാണ്ട് ഞാൻ പുട്ടുകുറ്റിയിലോട്ട് അരി നിറച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ അടച്ചിട്ട് ഞാൻ തൻ്റെ കുറ്റി അടച്ചിട്ടുണ്ട്. അപ്പം ഞാൻ തിളയ്ക്കാൻ വെച്ച വെള്ളം തിളച്ചിട്ടുണ്ട്. നമുക്ക് ഇതിലോട്ട് വയ്ക്കാം. അതുകൊണ്ട് നല്ലപോലെ ആവി വന്നിട്ടുണ്ട് എല്ലായിടത്തൂടെയും. എന്നിട്ട് 1 മിനിറ്റായി. നമുക്കിതിനി ഇത് ഓഫ് ചെയ്യാം, എന്നിട്ട് എടുക്കാം.
ഇനി നമുക്ക് ഇത് പുട്ടൊക്കെ കുത്തുന്ന കമ്പിയില്ലേ, അതുകൊണ്ട് നമുക്ക് കുത്താം. കുത്തി നോക്കാം. ഓക്കെ, ഇച്ചിരി ബലം പ്രയോഗിക്കണം, അത് എനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമുക്ക് സ്പൂണും കൊണ്ടിങ്ങനെ തോണ്ടിയിടാം, എന്നാലും അത് വരും. കുറച്ചിങ്ങനെ തോണ്ടിയിട്ടതിന് ശേഷം നമുക്ക് നോക്കാം അതുകൊണ്ട് കുത്തിയാൽ വരുമോന്ന്. ഇല്ലെങ്കിൽ നമുക്ക് സ്പൂണും കൊണ്ട് തന്നെ ഒന്ന് ഫുള്ള് കുത്തിയിടണം. സ്പൂണും കൊണ്ട് ഈസി ആയിട്ട് വരുന്നുണ്ടോ? എന്നിട്ട് ഇടയ്ക്ക് ഇങ്ങനെ ഇതുകൊണ്ട് പുട്ടുകുറ്റിയുടെ സാധനം കൊണ്ട് തള്ളിക്കൊടുത്താൽ ഇച്ചിരി മുന്നോട്ട് വരും. അത് ഉണ്ടോ? ആ, ഇപ്പം ഈസിയായി. ഇതാ ആദ്യം ഇച്ചിരി ഡിഫിക്കൽട്ടായിരുന്നു, കുറച്ച് നമ്മൾ ഇതാക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇതാണ്ടേ നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. എന്താ ഇതിന് നമുക്ക് ചൂടാറാൻ വെക്കണം. ചൂടാറിയതിന് ശേഷം നമുക്ക് കുറേശ്ശെയായിട്ട് ഇട്ടിട്ട് മിക്സിയിലിട്ടിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. ഒത്തിരിയായിട്ട് ഇടരുത്, കുറേശ്ശെ ഇടുമ്പോൾ പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടും. ഇതുണ്ടോ, ഇതൊന്നും പിടിച്ചിട്ടൊന്നുമില്ല, ഇതെല്ലാം നല്ല നീറ്റായിട്ട് വന്നിട്ടുണ്ട്. കാരണം നമ്മൾ എണ്ണയൊക്കെ തേച്ചുകൊണ്ട് ഒട്ടും പിടിക്കാതെ വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വിടർത്തിയിടാം ഇതിന്ന്. അങ്ങനെയാകുമ്പോൾ പെട്ടെന്ന് അത് ആറിക്കോളും. എന്നിട്ട് ആറിയതിന് ശേഷം വേണം നമ്മളിത് ജസ്റ്റ് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാൻ. എല്ലാം പെട്ടെന്ന് കഴിയും കേട്ടോ, വളരെ ഈസി ആയിട്ട്. അല്ലെങ്കിൽ നമുക്ക് കടയിൽ നിന്നൊക്കെ മേടിക്കണമെങ്കിൽ എന്തുമാത്രം പൈസ കൊടുക്കണം. പൊടിച്ചെടുക്കണമെങ്കിലും അത് അരിച്ച് അതിലൊരു എന്നിട്ട് പിന്നെ വറുത്ത് അതെല്ലാം പണിയല്ലേ. അപ്പോൾ ഇത് നമ്മൾ വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. നല്ല ടേസ്റ്റിയായി നല്ല പുട്ടുണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇത് തണുക്കട്ടെ.
അപ്പോൾ ഞാൻ മിക്സിയുടെ പൊടിക്കുന്ന ജാറിലോട്ട് ഞാൻ അരി ഇട്ടു. അപ്പോൾ ഇതിനി ഞാൻ പൊടിച്ചിട്ട് വരാം. രണ്ട് ട്രിപ്പായിട്ടാണ് ഞാൻ പൊടിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെറിയ ജാറിലിടുന്നെങ്കിൽ കുഴപ്പമില്ല, അത് പല പ്രാവശ്യമായിട്ട് പൊടിച്ചാൽ മതി. അതായത് ഒത്തിരി ഇട്ട് കഴിഞ്ഞാൽ പൊടിയാൻ ബുദ്ധിമുട്ടായിരിക്കും. കുറച്ച് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ ഞാൻ പൊടിച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യത്തെ ട്രിപ്പ് പൊടിച്ചിട്ട് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തോണ്ടിയിട്ടിട്ടൊക്കെ ആ സൈഡൊക്കെ ഒന്ന് തോണ്ടിയിട്ടിട്ടൊക്കെ വേണം ഒന്ന് പൊടിക്കാനേ. അപ്പോൾ ഇത് റവയേക്കാളും കുറച്ചുകൂടെ പൊടിക്കുക, അല്ലാണ്ട് ഒത്തിരി പൗഡറാക്കി കളയരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെ അടുത്ത ട്രിപ്പ് ഞാൻ പൊടിച്ചിട്ട് വരാമേ. അപ്പം ഞാനിത് ഒരു പ്രാവശ്യം ഇങ്ങനെ ഞാൻ പൊടിച്ചെടുത്തു. അപ്പം ഇതുണ്ടോ, നല്ല റവയേക്കായാലും ലേശം കൂടെ കുറഞ്ഞായിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അഥവാ നിങ്ങൾക്ക് കുറച്ചുകൂടെ പൊടിയണമെന്ന് വിചാരിച്ചോ, അങ്ങനെയാണെങ്കിൽ നമ്മളൊരു ലേശം വെള്ളം ഒന്ന് തളിച്ചു കൊടുക്കുക, എന്നിട്ട് പൊടിക്കുക. പിള്ളേർക്കൊക്കെ ഇഷ്ടം ഇച്ചിരി കൂടെ ഒരു മയവായിട്ടിരിക്കുന്നതായിരിക്കുമല്ലോ. അപ്പം ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് തളിച്ചു കൊടുക്കുക, എന്നിട്ട് ഇങ്ങനെ ജസ്റ്റ് അങ്ങ് മിക്സ് ചെയ്യുക, ഈ മിക്സ് ചെയ്യാത്തിട്ട് തന്നെ. എന്നിട്ട് അടയ്ക്കുക, എന്നിട്ട് നമുക്ക് അരയ്ക്കാം. ഓക്കെ, അപ്പം ഞാൻ ഒന്നുകൂടെ പൊടിച്ചു. അന്നേരം നോക്കിയാൽ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതുണ്ടോ, ഇച്ചിരി സോഫ്റ്റ് ആണെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ലേശം വെള്ളം തളിച്ചിട്ട് അങ്ങോട്ട് പൊടിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഒരു ട്രിപ്പ് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം അടുത്ത ട്രിപ്പ് ഉണ്ടാക്കാൻ തുടങ്ങുമ്പം പൊടി ഇച്ചിരി ഡ്രൈ ആയിട്ട് തോന്നുവാണെങ്കിൽ ഒരു ലേശം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്താൽ മതി കേട്ടോ. അപ്പം നല്ല സോഫ്റ്റായിട്ട് വരുവേ. അപ്പോൾ ഇതൊക്കെ ഓരോ ടിപ്സാണ്. അപ്പം അങ്ങനെയൊക്കെ ചെയ്താൽ അങ്ങനെ വേണ്ടിയവർക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ട്രിപ്പ് ഞാൻ പൊടിച്ചു കഴിഞ്ഞു. വളരെ പെട്ടെന്ന് പൊടിച്ചു കഴിയും കേട്ടോ എല്ലാം. ജസ്റ്റ് ഇടയ്ക്കൊന്ന് തോണ്ടിയിട്ടിട്ട് കൊടുക്കുക സൈഡിൽ കൂടെ ഉള്ളത്. അത്രയുള്ള അരിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. റവയേക്കാളും കുറച്ചുകൂടെ കൂടുതൽ പൊടിക്കണം, അത്രയുള്ളൂ. ഇത് നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന പുട്ടുപൊടി ഉണ്ടാക്കുന്നതിലൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ, അടിപൊളിയാണ്. ഇനി കടയിൽ നിന്നും പുട്ടുപൊടി മേടിച്ച് പൈസ കളയേണ്ട ആവശ്യമില്ല, നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം നല്ല അടിപൊളിയായിട്ട്. അപ്പോൾ ഇനി ഇതിന് വേണ്ടിയത് ആവശ്യത്തിന് ഉപ്പിടണം. ഉപ്പ് ഇച്ചിരി ഉപ്പിടാം.
ഇത് നമ്മൾ സാധാരണ പുട്ടുപൊടി കുഴക്കുന്നതിൽ ഒത്തിരി വെള്ളം ഒരുമിച്ച് ഒഴിച്ച് കുഴക്കരുത് കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് വേണം കുഴക്കാനേ, കാരണം അത്രയും വെള്ളത്തിൻ്റെ ആവശ്യമില്ല ഇതിന്. നമുക്ക് പിന്നെ വേണ്ടത് ഇതാ കുറച്ച് തേങ്ങ വേണം ഇടയ്ക്കിടാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് നനയ്ക്കാൻ ആവശ്യമായ വെള്ളമാണ് വേണ്ടത്. ഞാനിങ്ങനെ ഒരു അടപ്പിനിങ്ങനെ ഹോളാക്കിയിട്ടുണ്ട്, ഇങ്ങനെ പപ്പടം കൊതി കൊണ്ട്. അങ്ങനെയാകുമ്പം വെള്ളം ഒത്തിരി ഒരുമിച്ച് വീഴത്തില്ല, കുറേശ്ശെ വീഴുള്ളൂ ഇങ്ങനെ. അപ്പോൾ ഇത് വെള്ളമൊക്കെ നിങ്ങൾ നോക്കിയിട്ട് ഒഴിച്ചാൽ മതി കേട്ടോ. ഞാനതിൻ്റെ കണക്കൊന്നും പറയുന്നില്ല കേട്ടോ. അപ്പം ഇതിൻ്റെ പരുവെന്ന് പറഞ്ഞ് ഇങ്ങനെ നമ്മൾ പ്രസ് ചെയ്യുമ്പം ഇങ്ങനെ നല്ലപോലെ കട്ടിയായിട്ടിരിക്കും. അതിന് ശേഷം നമ്മളിങ്ങനെ അടർത്തിയിടുമ്പം നല്ല ഉതിർന്നിങ്ങനെ വരണം പൊടി പൊടിയായിട്ട്. അതാണ് അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി. അപ്പോൾ ഏകദേശം ഒരു 8 ടേബിൾ സ്പൂണോളൊക്കെ വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ടാകും. അത് നിങ്ങൾ പൊടിയുടെ അനുസരിച്ച്, നിങ്ങൾക്ക് അരിയുടെ പൊടിയുടെ ഒക്കെ അനുസരിച്ച് നിങ്ങൾക്ക് ഒഴിക്കാം കേട്ടോ. ഇത് പിന്നെ കട്ട പിടിച്ചൊന്നും പോകത്തില്ല കേട്ടോ, കുഴയ്ക്കുമ്പോൾ കട്ടയൊന്നും കിട്ടുന്നില്ല. ഇപ്പോൾ ഇത്ര മതിയാവും. അപ്പോൾ നമുക്കിതിനി പുട്ടുംകുറ്റിയിലോട്ട് ഇടാം. ഞാൻ അരിപ്പൊടിക്കകത്ത് ഒരു സ്പൂൺ ഇടണം, അങ്ങനെയാകുമ്പോൾ നമുക്ക് എളുപ്പമുണ്ട് കോരിയിടാനേ. അതുപോലെ തേങ്ങയ്ക്കകത്ത് ഞാൻ സ്പൂൺ ഇടുവാണ്. നമുക്ക് ആദ്യം പുട്ടുംകുറ്റിയിലോട്ട് ചില്ലിട്ടു. ചില്ലിട്ടതിന് ശേഷം നമുക്ക് ആദ്യം ഒരു നിരപ്പിന് തേങ്ങ ഇടാം. നിങ്ങൾക്ക് എത്ര പീസായിട്ട് വേണേൽ അതിനനുസരിച്ച് കേട്ടോ. ഞാനിപ്പോൾ 2 പീസായിട്ടാണ് ആക്കുന്നത്. അതുകൊണ്ട് ഞാൻ നടുക്കൊരു ലെയറും കൂടിയാണ് തേങ്ങ ഇടുള്ളൂ. ഇനി ഒരു ലെയർ തേങ്ങ ഇട്ടു. ഇനി നമുക്ക് പകുതി ഭാഗത്തോളം പൊടിയിടണം.
പകുതി ഭാഗം ഞാൻ പൊടിയിട്ടു. ഇനി ഞാൻ ഒരു നിരപ്പിന് തേങ്ങ ഇടും. തേങ്ങ ഇട്ടു. ഇനി നിറച്ച് പൊടിയിടും. എന്നിട്ട് ഏറ്റവും ലാസ്റ്റും കുറച്ച് ഏറ്റവും മുകളിൽ മാത്രം ഇച്ചിരി തേങ്ങ ഇടും. ഇത് നിറച്ച് പൊടിയിട്ടു. ഇനി ഒരു ഏറ്റവും മുകളിൽ കുറച്ച് തേങ്ങ ഇടും. എന്നിട്ട് നമ്മൾ കുക്കറിന് മുകളിലോട്ട് വെക്കും. ഞാനിപ്പോൾ കുക്കറിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഞാൻ ആ അരി ആവി കയറ്റി ആ വെള്ളം തന്നെയാണ് കേട്ടോ ഞാൻ വെച്ചേക്കുന്നത്. അപ്പോൾ ഇതാണ്ട് തേങ്ങായും ഇട്ടു ഏറ്റവും മുകളിൽ. ഇനി ഇത് നമുക്ക് ഇതിൻ്റെ അടപ്പ് കൊണ്ടിത് അടയ്ക്കണം. അടച്ചിട്ട് നമുക്കിത് കുക്കറിലോട്ട് വെക്കാം. ഇപ്പോൾ ആവി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് നല്ല ഇതിന് ശേഷം നല്ലപോലെ ഇതിനകത്തൂടെ ആവി വന്നതിന് ശേഷം ഒരു 3-4 മിനിറ്റും കൂടി വെച്ചാൽ മതി. അപ്പോഴേക്കും ഇത് വെന്തിരിക്കും. ഓക്കെ, അത് നിങ്ങളുടെ സമയം നിങ്ങൾക്ക് കൂട്ടി കുറച്ചൊക്കെ വെക്കാം കേട്ടോ, നിങ്ങളുടെ ഇഷ്ടം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് വെന്തതിന് ശേഷം കാണാം. അപ്പോൾ നമ്മുടെ പുട്ടൊക്കെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു 5 മിനിറ്റ് ഓളം വെച്ചു. പിന്നെ നമുക്കെടുക്കാം. നമുക്കത് പ്ലേറ്റിലോട്ട് കുത്തിയിടാം.
നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ്, നല്ല പഞ്ഞി പോലത്തെ പുട്ടാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇത് ട്രൈ ഔട്ട് ചെയ്ത് നോക്കണം കേട്ടോ. വളരെ ഈസിയാണ്, വളരെ പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും. ഇനി പുട്ടുപൊടി ഇല്ല എന്ന് പറഞ്ഞ് പുട്ടുണ്ടാക്കാതിരിക്കരുത്. ഇത് സാധാരണ പൊടി കൊണ്ടുണ്ടാക്കുന്ന പോലെയല്ലേ, ഇത് കട്ട പിടിക്കത്തില്ല, നല്ല അടിപൊളിയായിട്ട് വരും. നോക്കിയേ, എത്ര നല്ല സോഫ്റ്റ് പുട്ടാന്ന് നോക്കിയേ, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടില്ലേ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇത് ട്രൈ ഔട്ട് ചെയ്ത് നോക്കണം കേട്ടോ. വളരെ ഈസിയാണ്. ഇനി പുട്ടുപൊടിയൊന്നും പുറമേ നിന്ന് പൈസ കൊടുത്ത് മേടിക്കേണ്ട ആവശ്യമില്ല. കടയിൽ നിന്ന് മേടിക്കുന്നതിനേക്കാളും നല്ല വളരെ ടേസ്റ്റാണ്. ഞാനിത് ഇടയ്ക്കൊക്കെ ഉണ്ടാക്കുന്നതാണ്, പിള്ളേർക്കൊക്കെ വളരെ ഇഷ്ടമാണ്. അപ്പോൾ ഇനി അടുത്തൊരു അടിപൊളി വീഡിയോയുമായി നമുക്ക് കാണാം. Okay, bye, thank you.